കുന്നംകുളം മെയിൻ റോഡ് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് Syrian പള്ളിയിൽ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാൾ ശനി, ഞായർ ദിവസങ്ങളിലായി ആഘോഷിക്കും. പെരുന്നാൾ ആഘോഷത്തിന്റെ തത്സമയ സംപ്രേഷണം സിസിടിവി പ്രാദേശികം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും പ്രേക്ഷകർക്ക് ആസ്വദിക്കാം. പെരുന്നാൾ ആഘോഷിക്കുന്ന ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരവും കുർബാനയും നടക്കും. വൈകിട്ട് ആറ് അൻപത്തിയഞ്ചിന് ആത്മീയ ഘോഷയാത്രയ്ക്ക് പള്ളിയിൽ സ്വീകരണം നൽകും. ഏഴുമണിക്ക് നടക്കുന്ന സന്ധ്യാ നമസ്കാരത്തിന് ഓർത്തഡോക്സ് സഭ യു കെ യൂറോപ്പ് ആഫ്രിക്ക ഭദ്രാസന മെത്രാപ്പോലീത്ത എബ്രഹാം മാർ സ്തഫാനോസ് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ദേവാലയം ചുറ്റി റാസയും ഉണ്ടാകും. ഞായറാഴ്ച രാവിലെ ആറിന് കുരിശുപള്ളിയിൽ പ്രഭാത നമസ്കാരവും കുർബാനയും ഉണ്ടാകും. രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത നമസ്കാരവും എബ്രഹാം മാർ സ്തഫാനോസ് മെത്രാപ്പോലീത്ത മുഖ്യ കാർമ്മികനായി മൂന്നിന്മേൽ കുർബാനയും നടക്കും. തുടർന്ന് പരുമല തിരുമേനി അനുസ്മരണവും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും ഉണ്ടാകും. ഉച്ചയ്ക്ക് വിവിധ പ്രാദേശിക കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പെരുന്നാൾ എഴുന്നള്ളിപ്പുകൾ ആരംഭിച്ച് ദേശം ചുറ്റി പള്ളിയിലെത്തിച്ചേരും. ബാൻഡ് വാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ നടക്കുന്ന എഴുന്നള്ളിപ്പുകൾക്ക് കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാർ അകമ്പടിയാകും. ആറു മണിക്ക് നടക്കുന്ന റാസയ്ക്ക് ശേഷം ഭക്തജനങ്ങൾക്കായി നേർച്ച ഭക്ഷണം വിതരണം ചെയ്യും. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ മാത്യൂസ് കെ ബർസൌമ, കൈസ്ഥാനി ടി ഐ ഉല്ലാസ്, സെക്രട്ടറി സി കെ ബാബു എന്നിവരടങ്ങുന്ന കമ്മിറ്റി നേതൃത്വം നൽകും.
ഒന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് ഗജ സംഗമം പള്ളിയുടെ സമീപത്തുള്ളതായ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. നമ്മുടെ ഏഹ്, പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് പതിനായിരത്തോളം ആളുകൾക്ക് വൈകുന്നേരം അഞ്ചു മണിക്ക് വാഴ്വിന് ശേഷം പള്ളിക്കുള്ളതായ പ്രദക്ഷിണവും വാഴ്വിന് ശേഷവും ഏഹ്, ഊട്ട് എല്ലാവർക്കും ഏഹ്, പൊതുസദ്യ ഈ ക്രമീകരിച്ചിരിക്കുന്നു. ഇപ്രാവശ്യം നമ്മുടെ സ്കൂളിൽ, ഏഹ്, മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് അതിൻ്റെ ഏഹ്, ഏതാണ്ട് ആറ് കൗണ്ടറുകളോളം ഉണ്ട്. അവിടെ വെച്ച് എല്ലാവർക്കും പൊതുസദ്യയും നൽകുന്നതുമാണ്.